ഓരോ കാര്യങ്ങളെടുത്ത് നമ്മൾ നോക്കിയാൽ മനസ്സിലാകും. മർഹൂം ഡോക്ടർ കോയ സാഹിബ് പാർലമെന്റിലേക്ക് ചെല്ലുമ്പോൾ ഇവിടുത്തെ വിദ്യാഭ്യാസ രീതി എന്തായിരുന്നു? മുപ്പത്തിയാറ് വർഷം പി എം സെയ്ദ് സാഹിബ് ജനാധിപത്യപരമായി ഇവിടെ നിന്ന് വിജയിച്ച് പോയതിനു ശേഷമാണ് പി പി കോയ സാഹിബ് പാർലമെന്റിലേക്ക് പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടുത്തെ സ്കൂളുകളിലൊന്ന് വിപുലീകരിച്ചുകൊണ്ട് എല്ലാ ദ്വീപുകളും പ്ലസ് ടു പഠിക്കാൻ അല്ലെങ്കിൽ പ്രീ ഡിഗ്രി പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിന്നും എല്ലാ ദ്വീപുകളിലും പ്ലസ് ടു വരണമെങ്കിൽ എന്തുകൊണ്ട് പി എം സെയ്ദ് സാഹിബിന് അത് സാധിച്ചിട്ടില്ല എന്ന് ചോദിക്കുമ്പോ, അദ്ദേഹത്തിന് കഴിയാത്തതല്ല, മറിച്ച് ഇവിടുത്തെ വിഷയങ്ങളെ കുറിച്ച് എത്രത്തോളം അദ്ദേഹം ബോധവാനായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയിരുന്നു അദ്ദേഹത്തിന്റെ അണികൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പി പി കോയ സാഹിബ് പാർലമെന്റിലേക്ക് പോയതിനു ശേഷം എല്ലാ ദ്വീപുകളിലും പ്ലസ് ടു സംവിധാനം വരികയുണ്ടായി. വിദ്യാഭ്യാസ മേഖലയിൽ വന്ന മാറ്റങ്ങളാണ് ഞാൻ പറയുന്നത്. മൂന്ന് യൂണിവേഴ്സിറ്റി സ്റ്റഡി സെന്ററുകൾ നമ്മുടെ ലക്ഷദ്വീപിൽ തന്നെ. ഡിഗ്രി പഠിക്കാൻ വിദ്യാർത്ഥികൾക്ക് വൻകരയിലേക്ക് പോകാതെ ഇവിടെ ഡിഗ്രി പഠിക്കാമെന്നുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമായത് എന്നായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി നോക്ക്. വിദ്യാഭ്യാസപരമായിട്ടുള്ള വേറെ വിപ്ലവകരമായിട്ടുള്ള മാറ്റം. എത്രയോ കാലമായി സ്കോളർഷിപ്പ് എന്ന് പറയുന്ന, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഒരു പതിനഞ്ച് രൂപ പോക്കറ്റ് മണി കിട്ടിക്കൊള്ളുന്ന സ്കോളർഷിപ്പിൽ നിന്നും പതിന്മടങ്ങ് സ്കോളർഷിപ്പ് വർദ്ധിപ്പിച്ചുകൊണ്ട് ലക്ഷദ്വീപിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സൗകര്യമാകുന്ന രീതിയിലുള്ള വർധനവ് ഏത് കാലഘട്ടത്തായിരുന്നു കടന്നു വന്നത്? എന്തുകൊണ്ട് പി എം സെയ്ദ് സാഹിബിന്റെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കാതെ പോയി?